ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ PQ പർവ്വം LGS പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് വളരെ കൃത്യമായി തയ്യാറാക്കിയ ഒരു ക്ലാസ്സാണ് PQ പർവ്വം LGS അല്ലേ. അപ്പോൾ PQ പർവ്വം LDC ഉണ്ടായിരുന്നു, ഇനി അതുപോലെ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കൊക്കെ വരും PQ പർവ്വത്തിന്റെ പല ആ ഒരു വേരിയൻസ്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് LGSൽ ഏറ്റവും കൂടുതലായി ചോദിച്ച ചോദ്യങ്ങളുടെ ആ പറയുന്ന അതിലൊന്ന് രണ്ട് ചോദ്യങ്ങൾ റെപ്രസെന്റ് ചെയ്തിട്ട് എക്സ്പ്ലനേഷൻ നമ്മൾ PQ പർവ്വം പോലെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും PQ പർവ്വത്തിന്റെ LGS PQ പർവ്വത്തിന്റെ എല്ലാ ക്ലാസ്സുകളും വളരെ കൃത്യമായി കാണുക എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ്സിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ബയോളജി എന്നറിയാമല്ലോ, 10 മാർക്കിന് മേളിലുണ്ട് ഈ പറയുന്ന LGS പരീക്ഷയ്ക്ക്. ഓക്കെ, പൊതുജനാരോഗ്യം ഇതും കൂടെ ആകുമ്പോൾ 10 12 ആ ഒരു റേഞ്ച് മാർക്കിനൊക്കെ ചോദിക്കും അല്ലേ, ഒരു 15 മാർക്കിനകത്തൊക്കെ പ്രതീക്ഷിക്കുക അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ കൃത്യമായി കാണുക. ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ വളരെ കൃത്യമായിട്ട് കാണുക എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ് ആരംഭിക്കുകയാണ്. എല്ലാവരെയും ക്ലാസ്സിലേക്ക് ക്ഷണിക്കുകയാണ്. ഓക്കെ, LGS ജ്വാല ഒരു LGS online കോഴ്സാണ്. നിങ്ങൾക്കൊരു നിശ്ചിത സമയത്തിൽ ജോലി നേടുക എന്നുള്ളൊരു ഉദ്ദേശം നേരത്തെയൊക്കെ പഠിച്ചിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, എന്നാൽ ഒന്ന് ശ്രമിച്ചു നോക്കാം എന്നുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാവരെയും കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ തുടങ്ങിയ ഒരു കോഴ്സാണ് LGS Jwala. LGS online കോഴ്സാണ്. വന്ന് പഠിക്കാനും അതുപോലെ ക്ലാസ്സുകൾ ക്രമീകൃതമായി കാണാൻ പറ്റാത്തവർക്ക് വേണ്ടി കിട്ടുന്ന സമയത്തിന് ഇനി പഠിക്കുകയും വേണം, ജോലിയും കിട്ടണം എങ്കിൽ നിങ്ങൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു കോഴ്സിന്റെ വിശദീകരണം എത്രയാണുള്ളത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാര്യങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഓക്കെ, ഞാൻ ആദ്യമായി ഇവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു രോഗങ്ങൾ രോഗകാരികൾ എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ഒരു ചോദ്യമാണ്. ഓക്കെ, ഞാൻ പറയുന്ന പോയിന്റുകൾ അത് കൃത്യമായി പഠിക്കുക. പരീക്ഷ ചോദ്യ പേപ്പർ കിട്ടുമ്പോൾ അതേപോലെ ആ ചോദ്യ പേപ്പറിൽ അതങ്ങ് കാണും. ക്ലിയർ ആയല്ലോ? ക്ഷയരോഗത്തിന്റെ രോഗകാരി ഏതാണ്? ഒരു കാറ്റഗറി നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് നോക്കണ്ട. ക്ഷയരോഗത്തിന്റെ രോഗകാരി ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ക്ലിയർ ആയല്ലേ? ഓപ്ഷൻ ഉണ്ട് കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. ക്ലിയർ ആയല്ലോ? കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ, അതുപോലെ വിബ്രിയോ കോളറ, ലെപ്റ്റോസ്പൈറ, അതുപോലെ മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. നാല് ഓപ്ഷനുകളാണ് തന്നിരിക്കുന്നത് അല്ലെ. ഈ നാല് ഓപ്ഷനുകളും എടുത്തിരിക്കുന്നത്, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ രോഗങ്ങളെക്കുറിച്ച് നമുക്ക് 5ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലുമാണ് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, SCERT base ചെയ്തിട്ട് പറയുകയാണെങ്കിൽ SCERTയിലെ ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിന്റെ പേരാണ് അകറ്റി നിർത്താം രോഗങ്ങളെ. ഓക്കെ, അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന് പറയുന്ന ഈ ഒരു SCERT chapter പഠിച്ചു കഴിഞ്ഞാൽ രോഗങ്ങളിൽ നിന്നുള്ള മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. 5ാം ക്ലാസ്സിലുണ്ട്, 10ാം ക്ലാസ്സിലുണ്ട്. വായിക്കേണ്ട ഒരു ചാപ്റ്റർ ആണ് SCERT 5ലെയും 10ലെയും അകറ്റി നിർത്താം രോഗങ്ങളെ. അവിടെ രോഗകാരി പറയുന്നുണ്ട്, കൊതുകിനെ കുറിച്ച് പറയുന്നുണ്ട്, വിരയെ കുറിച്ച് പറയുന്നുണ്ട്, ജീവിതശൈലി രോഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, തൊഴിൽജന്യ രോഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, അതുപോലെ ജനിതക രോഗങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. അതുകൊണ്ട് വിട്ടുകളയരുത് മക്കളെ, ആ ടെക്സ്റ്റ് ബുക്ക് കൃത്യമായി നോക്കുക. അപ്പൊ ക്ഷയരോഗത്തിന്റെ രോഗകാരി ഏതാണ്? എക്സ്പ്ലനേഷനിലോട്ട് പോകാം.
എലിപ്പനി. എലിപ്പനി എന്ന് പറയുന്നത് സൈഡിൽ എഴുതുന്ന പോയിന്റ് കൂടെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോളണേ. എലിപ്പനി എന്ന് പറയുന്നത് ഒരു ജലജന്യ രോഗമാണ്. ക്ലിയർ ആയല്ലോ? എലിപ്പനി ഒരു ജലജന്യ രോഗമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ജലജന്യ രോഗമേത്, അല്ലാത്തത് ഏതെന്നൊക്കെ പറഞ്ഞു ചോദിക്കാം. അപ്പൊ താഴെ തന്നിരിക്കുന്നവയിൽ ജലജന്യ രോഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതുക ഏതാണ്? എലിപ്പനി. എലിപ്പനിക്ക് കാരണമാകുന്ന രോഗകാരി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരമാണ് ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്നത്. എലിപ്പനിയുടെ മറ്റൊരു പേരാണ് ലെപ്റ്റോസ്പൈറോസിസ്. രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുള്ളൂ. ലെപ്റ്റോസ്പൈറ, എലിപ്പനി എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയ, ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ്. മൂന്ന് കാര്യങ്ങളാക്കി ഞാൻ പറഞ്ഞുതരാം. എലിപ്പനിക്ക് കാരണമാവുന്ന രോഗകാരി ബാക്ടീരിയയാണ്. എലിപ്പനിക്ക് കാരണമാവുന്ന ബാക്ടീരിയയുടെ പേര് ലെപ്റ്റോസ്പൈറയാണ്. എലിപ്പനി ഒരു ജലജന്യ രോഗമാണ്. ഇത്രയും കാര്യങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങൾ പഠിച്ചിരിക്കുക, മാർക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തതാണ് ഡിഫ്തീരിയ. കാരണമാകുന്ന ബാക്ടീരിയ കോറിനി ബാക്ടീരിയം ഡിഫ്തീരിയ. ക്ലിയർ ആയല്ലോ? അവസാനം ഡിഫ്തീരിയ ഉണ്ട്, എന്നിരുന്നാലും ചിലപ്പോൾ ഡിഫ്തീരിയ തരാതെ കോറിനി ബാക്ടീരിയ എന്ന് മാത്രം തന്നേക്കാം. എന്നിരുന്നാലും നിങ്ങൾ എഴുതിക്കോളാ, കോറിനി ബാക്ടീരിയ ഡിഫ്തീരിയ അല്ലെങ്കിൽ കോറിനി ബാക്ടീരിയം എന്തിന് കാരണമാവുന്നു? ഡിഫ്തീരിയക്ക് കാരണമാവുന്നു. അതൊരു ബാക്ടീരിയ രോഗമാണ്. അതുപോലെ അതിന് കാരണമാവുന്ന ബാക്ടീരിയ കോറിനി ബാക്ടീരിയ ഡിഫ്തീരിയ ആണ്. ഇതൊരു വായുജന്യ രോഗമാണ്. ഓക്കെ, വായുവിലൂടെ പകരുന്ന രോഗമാണ് ഏത്? ഡിഫ്തീരിയ. അപ്പൊ എന്താണ് ജലജന്യ രോഗമെന്നും എന്താണ് വായുജന്യ രോഗമെന്നും മനസ്സിലായി ഇല്ലേ? അടുത്തതാണ് ക്ഷയരോഗം. ക്ലിയർ ആയല്ലോ? ഞാൻ പറഞ്ഞു SSCERT 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് രോഗങ്ങളിൽ നിന്ന് PSC ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, LDക്കായാലും LGSനായാലും അങ്ങനെ തന്നെയാണ് ചോദ്യങ്ങൾ വരിക. അതുകൊണ്ടാണ് രണ്ട് പർവ്വത്തിൽ ഞാൻ ഈ ഒരു ചാപ്റ്റർ വായിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോ ആ ഒരു ചാപ്റ്ററിൽ മൂന്ന് ബാക്ടീരിയ രോഗങ്ങളെ പറയുന്നുള്ളൂ: എലിപ്പനി, ഡിഫ്തീരിയ, ക്ഷയം. അതില് എലിപ്പനി ജലജന്യ രോഗവും ഡിഫ്തീരിയയും ക്ഷയവും വായുജന്യ രോഗവുമാണ്. ഇവിടെ നമുക്ക് നോക്കാം, ക്ഷയത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര് മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ്. ഏതാണ് മക്കളെ? മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ് ക്ഷയത്തിന് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേര്. എലിപ്പനി, ഡിഫ്തീരിയ, ക്ഷയം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോ രണ്ടും വായുജന്യ രോഗമാണോ ജലജന്യ രോഗമാണോ? രോഗകാരി ബാക്ടീരിയ ആണ്. എല്ലാ ബാക്ടീരിയയുടെ പേര് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി നോക്കാൻ പോകുന്നത് 5 വൈറസ് രോഗങ്ങൾ. SSCERT 10ാം ക്ലാസ്സിലെ അകറ്റി നിർത്താം രോഗങ്ങളിൽ നിന്നുള്ള 5 വൈറസ് രോഗങ്ങളെ കുറിച്ചാണ്. അതിൽ ആദ്യത്തേത് ഹെപ്പറ്റൈറ്റിസ്. ഹെപ്പറ്റൈറ്റിസ് പലതരത്തിലുണ്ട്. എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്. പലതരത്തിലുള്ള ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്. ഓക്കെ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ ടെക്സ്റ്റ് ബുക്കിലുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ക്ലിയർ ആയല്ലോ മക്കളെ? അപ്പോ ഹെപ്പറ്റൈറ്റിസ് ഉണ്ട്, അതുപോലെ ചിക്കൻ ഗുനിയുണ്ട്, ഡെങ്കിപ്പനിയുണ്ട്, എയ്ഡ്സ് ഉണ്ട്, നിപ്പയുണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോ ചിക്കുൻ ഗുനിയെ കുറിച്ചൊരു ചെറിയൊരു കാര്യം. ചിക്കുൻ ഗുനിയക്ക് കാരണമാകുന്ന വൈറസിന്റെ പേര് ചിക്കുൻ ഗൂനിയൻ വൈറസ് എന്നാണ്. മറന്നു പോകരുത്, ചിക്കുൻ ഗൂനിയൻ വൈറസ് എന്നാണ്. അതുപോലെ നിങ്ങളുടെ മത്സര പരീക്ഷയിൽ DEN എന്ന് തന്നിരുന്നു കഴിഞ്ഞാൽ അത് ഡെങ്കു ഫീവറിനെ സൂചിപ്പിക്കുന്നു. അപ്പൊ DEN എന്തിനെ സൂചിപ്പിക്കുന്നു? ഡെങ്കിപ്പനിയെ സൂചിപ്പിക്കുന്നു. ഡെങ്കിപ്പനിക്ക് കാരണമാകുന്ന വൈറസുകളെ DEN virus എന്നാണ് പറയുന്നത്. ക്ലിയർ ആക്കുക. അതുപോലെ ചിക്കുൻ ഗുനിയക്ക് കാരണമാകുന്ന വൈറസുകളെ ചിക്കുൻ ഗുനിയൻ വൈറസ് എന്നാണ് പറയുക. ക്ലിയർ ആക്കുക. അപ്പോ ഡെൻ വൈറസുകൾ ഉൾപ്പെടുന്ന കുടുംബം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിന്റെ പേരാണ് നിങ്ങളുടെ ഓപ്ഷനിൽ ഇങ്ങനെ തന്നിരുന്നു കഴിഞ്ഞാൽ ഫ്ലാവി എന്നോ ഫ്ലാവി വിരിഡ എന്ന് തന്നിരുന്നു കഴിഞ്ഞാലോ നിങ്ങൾ എഴുതുക ഫ്ലാവി എന്ന്. ഫ്ലാവി എന്ന് കണ്ടാൽ മതി. ഓക്കെ, ഫ്ലാവി എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പം നിങ്ങൾ ആലോചിക്കുക അത് ഡെങ്കിപ്പനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്ലിയർ ആയല്ലോ? നിങ്ങളുടെ പരീക്ഷയിൽ ടോഗോ എന്ന് തന്നിരുന്നു കഴിഞ്ഞാൽ ടോഗോ വിരിഡെ എന്ന് പറയും. ഓക്കെ, ടോഗോ വിരിഡെ എന്ന് തന്നു കഴിഞ്ഞാൽ അത് ചിക്കുൻഗുനിയ വൈറസിന്റെ കുടുംബമാണെന്ന് വിചാരിക്കുക. വേറൊന്നുമില്ല, ക്ലൂ വേർഡ് ചിക്കുൻഗുനിയ വൈറസ് ഉൾപ്പെടുന്നത് ടോഗോ വിരിഡയിലെ ആൽഫ ജീനസിലാണ്. ഓക്കെ, അതുപോലെ ഡെങ്കിപ്പനിക്ക് കാരണമാകുന്ന DEN virus ഉൾപ്പെടുന്നത് ഫ്ലാവി വിരിഡെ കുടുംബത്തിൽപ്പെട്ട ഫ്ലാവി വൈറസ് ജീനസിലാണ്. ഓക്കെ, അപ്പൊ ഫ്ലാവി വിരിഡെ എന്നോ ഫ്ലാവി ജീനസ് വൈറസ് എന്നോ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡെങ്കിപ്പനി. ക്ലിയർ ആയല്ലോ? അതുപോലെ ചിക്കൻ ഗുനിയൻ വൈറസ് ഉൾപ്പെടുന്നത് ടോഗോ വിരിഡെ കുടുംബത്തിലെ ഏതാണ്? ആൽഫ ജീനസിലാണ്. അപ്പോ ഡെങ്കിപ്പനിയുടെ ജീനസ് ഏതാണ്? ഫ്ലാവിയാണ്. അതുപോലെ ചിക്കുൻഗുനിയയുടെ ജീനസ് ആൽഫയാണ്. ഇനി ഡെങ്കിപ്പനിയുടെ കുടുംബം ഫ്ലാവി വിരിഡയാണ്, ചിക്കുൻഗുനിയയുടെ കുടുംബം ടോഗോ വിരിഡയാണ്. ക്ലിയർ ആക്കുക. ഓക്കെ, അപ്പോ ആ കുടുംബവും അതുപോലെ വൈറസും കൃത്യമാക്കുക. ഓക്കെ, അതുപോലെ എയ്ഡ്സിന് കാരണമാകുന്ന വൈറസ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം HIV virus ആണ്. ഏതാണ്? HIV virus. HIV വൈറസിന്റെ പൂർണ്ണ രൂപമാണ് ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ്. ഓക്കെ, അപ്പോ ഈ പറയുന്ന HIV virus അതുപോലെ പഠിച്ചിരിക്കുക. അതുപോലെ നിപ്പ വൈറസിനെ കുറിച്ചൊരു കാര്യം പഠിച്ചിരുന്നോളണം. അതായത് വവ്വാൽ ഏത് രോഗത്തിന്റെ വാഹകരാണ്? വവ്വാൽ ഏത് രോഗത്തിന്റെ വാഹകരാണ്? അല്ലെങ്കിൽ വാവലുകൾ ഏത് രോഗത്തിന്റെ വാഹകരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിപ്പയുടെ വാഹകരാണ്. ചോദിക്കാൻ സാധ്യത ഉണ്ട്. നിപ്പയുടെ വാഹകരാണ് ആര്? വാവലുകൾ. അപ്പൊ hepatitis virus, chikungunya virus ഉൾപ്പെടുന്ന കുടുംബം ടോഗോ വിരിഡെ, ജീനസ് ആൽഫ. ഓക്കെ, അപ്പൊ ആൽഫ എന്നോ അല്ലെങ്കിൽ ടോഗോ വിരിഡോ എന്നോ കണ്ടു കഴിഞ്ഞാൽ ചിക്കുൻഗുനിയ കറുപ്പിക്കണം. ക്ലിയർ ആയല്ലോ? അതുപോലെ ഡെങ്കിപ്പനി കാരണമാകുന്ന virus DEN virus. Okay, ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫ്ലാവി വിരിഡെ എന്ന കുടുംബം തന്നിരുന്നാലോ ഫ്ലാവി വൈറസ് എന്ന് തന്നിരുന്നു കഴിഞ്ഞാലോ ഏത് കറുപ്പിക്കുക? ഡെങ്കു ഫീവർ ഡെങ്കു ഫീവർ കറുപ്പിക്കുക. ക്ലിയർ ആയല്ലോ? അപ്പോൾ ചിക്കൻ ഗുനിയ, ഡെങ്കു ഫീവറുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ രോഗകാരികളിൽ നിന്ന് പഠിച്ചിരുന്നാൽ ഒരു മാർക്ക് ഉറപ്പിക്കാം. ഓക്കെ, എയ്ഡ്സിന് കാരണമാവുന്ന വൈറസ് HIV ആണ്. ലോക എയ്ഡ്സ് ദിനം ജസ്റ്റ് ഒന്ന് പറയുകയാണ്. ലോക എയ്ഡ്സ് ദിനം ഇമ്പോർട്ടന്റ് ആണ്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 1 ആണ്. അതുപോലെ red ribbon, okay, red ribbon, അതുപോലെ റെഡ് റിബൺ എന്ത് ബോധവൽക്കരണ ചിഹ്നമാണ്? എയ്ഡ്സിന്റെ ബോധവൽക്കരണ ചിഹ്നമാണ്. ക്ലിയർ ആക്കുക. ഓക്കെ, അപ്പോ നിപ്പയുടെ വാഹകർ ആരാണ്? വവ്വാലുകൾ. ഓക്കെ, നിപ്പ എന്ന് പറയുന്നത് നിപ്പ വൈറസ് മൂലം ഉണ്ടാവുന്ന രോഗം. അപ്പൊ SCERT 5 virus രോഗങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞ് വളരെ വൃത്തിയായി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഹെപ്പറ്റൈറ്റിസ്, ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി, എയ്ഡ്സ്, അതുപോലെ തന്നെയാണ് എയ്ഡ്സ്, അതുപോലെ നിപ്പ. ക്ലിയർ ആയല്ലോ? അപ്പോൾ 3 ബാക്ടീരിയ രോഗങ്ങളും 5 വൈറസ് രോഗങ്ങളും കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി എന്താണ് ഫംഗസ് രോഗങ്ങൾ? ഓക്കെ, ഫംഗസുകൾ പൊതുവെ പൂപ്പലുകളാണ്. മക്കളെ ശ്രദ്ധിച്ചോളണം, ഫംഗസുകൾ പൊതുവെ എന്താണ്? പൂപ്പലുകളാണ്. എന്നാൽ ചില പൂപ്പലുകൾ, ചില ഫംഗസുകൾ എന്താണ്? രോഗകാരികളുമാണ്. അത്തരത്തിലെ രോഗകാരികൾ മൂലമുണ്ടാകുന്ന രോഗമാണ് അത്ലറ്റ് ഫൂട്ടും വട്ടച്ചൊറയും. അത്ലറ്റ് ഫൂട്ടിനെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഈ ഒരു വാക്ക് നിങ്ങളുടെ ചോദ്യ പേപ്പറിൽ കാൽ വിരലുകൾക്കിടയിലെ ചുവന്ന ശൽക്കകങ്ങൾ എന്ന് കണ്ടു കഴിഞ്ഞാൽ, ശൽക്കകങ്ങൾ എന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാൻ വേണ്ടി പോണവരല്ലേ, ഈ കീവേഡെല്ലാം പഠിച്ചിരുന്നോളാം. കാൽ വിരലുകൾക്കിടയിൽ ചുവന്ന ശൽക്കകങ്ങൾ എന്ന് കണ്ടു കഴിഞ്ഞാൽ അത്ലറ്റ് ഫൂട്ട് കറുപ്പിക്കുക. ഓക്കെ, ഇനി ഈ പറയുന്ന ത്വക്കില് ചുവന്ന രീതിയിൽ ഇങ്ങനെ നമ്മൾ തണുത്ത് കിടക്കണം അല്ലെങ്കിൽ വീങ്ങി കയറുന്നു എന്ന് പറയും അല്ലേ? അങ്ങനെ ചുവന്ന രീതിയിൽ വട്ടത്തിൽ വീങ്ങി കയറിയാൽ ആ അവസ്ഥയുടെ പേര് തിണർപ്പെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ചുവന്ന തിണർപ്പ് എന്നാണ് ചോദ്യ പേപ്പറിൽ കിടക്കണമെങ്കിൽ വട്ടച്ചൊറി എന്ന് കറുപ്പിക്കുക. ഇല്ലെങ്കിൽ ചുവന്ന ശൽക്കകങ്ങളാണ് എന്ന് കിടക്കുന്നതെങ്കിൽ എന്ത് കറുപ്പിക്കുക? അത്ലറ്റ് ഫൂട്ട് കറുപ്പിക്കുക. അപ്പൊ അത്ലറ്റ് ഫൂട്ട് എന്താണ്? ചുവന്ന ശൽക്കകങ്ങൾ, വട്ടച്ചൊറി ചുവന്ന തിണർപ്പ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറയുകയാണെ, അത്ലറ്റ് ഫൂട്ടുമായി ബന്ധപ്പെട്ട മണ്ണുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗം ഏതാണ്? Athlete's foot. 3 പോയിന്റുകൾ ഞാൻ അത്ലറ്റ് ഫൂട്ടിനെ കുറിച്ച് പറഞ്ഞുതരാം. കാൽ വിരലുകൾക്കിടയിലോ കാൽപാദങ്ങളിലോ ബാധിക്കുന്ന രോഗം, കാൽ വിരലുകൾക്കിടയിൽ ചുവന്ന ശൽക്കകങ്ങളായി പ്രത്യക്ഷപ്പെടുന്ന രോഗം. മൂന്നാമത്തെ പോയിന്റ്, ഈ പറയുന്ന മണ്ണുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ ഉണ്ടാകുന്ന രോഗം ഏതാണ്? Athlete's foot. നമുക്കറിയാം, നമ്മൾ കുഞ്ഞുനാളിലൊക്കെ മണ്ണിൽ കളിക്കുന്ന സമയത്ത് കാൽ വിരലുകൾക്കിടയിൽ, ഇത് കൈവിരലാണ്, കാൽ വിരലെന്ന് നിങ്ങൾ അസ്യൂം ചെയ്യുക. ഓക്കെ, കാൽ വിരൽ, ഈ പറയുന്ന കാൽ വിരലുകളുടെ ഈ ത്വക്ക് ഇങ്ങനെ ചുവന്ന രീതിയിൽ ഇങ്ങനെ വീങ്ങി കയറും അല്ലേ? അതാണ് ശൽക്കകങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ എന്താണ് അത്ലറ്റ് ഫൂട്ട് എന്നും എന്താണ് വട്ടച്ചൊറി എന്നും മനസ്സിലായി. വട്ടച്ചൊറി സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗത്തിന് ഉദാഹരണമാണ്. എന്താണ് ലക്ഷണം? ത്വക്കിലെ ചുവന്ന തിണർപ്പ്, അതാണ് രോഗലക്ഷണം. ചുവന്ന തിണർപ്പാണ് രോഗലക്ഷണം. പിന്നെ ഒരു പോയിന്റ് കൂടെ നിങ്ങൾ പഠിച്ചിരിക്കാം, സമ്പർക്കത്തിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങൾ. 5ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും ടെസ്റ്റ് കണക്കിലെടുത്ത് സമ്പർക്കത്തിലൂടെ ഉണ്ടാകുന്ന രോഗങ്ങളാണ്.
ഒന്നെന്ന് പറയുന്നത് ചെങ്കണ്ണ്, പഠിച്ചിരുന്നോളെ ചെങ്കണ്ണ്. രണ്ടെന്ന് പറയുന്നത് കുഷ്ഠം, സമ്പർക്കത്തിലൂടെ ഉണ്ടാകുന്ന രോഗത്തിന് ഉദാഹരണമാണ്. മൂന്നെന്ന് പറയുന്നത് വട്ടച്ചൊറി. ഓക്കെ, അപ്പൊ സമ്പർക്കത്തിലൂടെ ഉണ്ടാകുന്ന മൂന്ന് രോഗങ്ങൾ, ഒന്ന് കുഷ്ഠമാണ്, രണ്ട് ഈ പറയുന്ന വട്ടച്ചൊറിയാണ്, മൂന്നെന്ന് പറയുന്നത് ചെങ്കണ്ണാണ്. അപ്പൊ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ മണ്ണുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ ഉണ്ടാകുന്നത് ഏതാണ്? അത്ലറ്റ് ഫുട്ടാണ്. അപ്പൊ രണ്ട് ഫംഗസ് രോഗങ്ങളെ കുറിച്ച് പഠിച്ചിരിക്കുക. ഓക്കെ, അടുത്ത ഇമ്പോർട്ടന്റ് ആണ് മലേറിയ, മന്ത്. രണ്ടുമില്ലാത്ത ചോദ്യം വളരെ കുറവാണ് LGSൽ. ഓക്കെ, മലേറിയ അല്ലെങ്കിൽ മന്ത്. മലേറിയക്ക് കാരണമാവുന്നത് ഒരു പ്രോട്ടോസോവയാണ്. നമ്മൾ ബാക്ടീരിയ രോഗങ്ങൾ ഒരു മൂന്നെണ്ണം പഠിച്ചു ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്, വൈറസ് രോഗങ്ങൾ ഒരു അഞ്ചെണ്ണം പഠിച്ചു, ഫംഗസ് രോഗങ്ങൾ രണ്ടെണ്ണം പഠിച്ചു അല്ലെ. പ്രോട്ടോസോവ ടെക്സ്റ്റ് ബുക്കിനെ ആധാരമാക്കി ഒരൊറ്റ രോഗം പഠിച്ചാൽ മതി. പക്ഷെ ഒറ്റ രോഗം മതിയാവും അല്ലെ. അത്രയും പരീക്ഷകൾക്ക് ചോദിച്ചുള്ള ചോദ്യമാണ് മലേറിയ അല്ലെങ്കിൽ മലമ്പനി എന്ന് പറയും അല്ലെ. മലേറിയക്ക് കാരണമാവുന്ന പ്രോട്ടോസോവയുടെ പേരാണ് പ്ലാസ്മോഡിയം എന്നാണ്. ഓക്കെ, മലേറിയ ഇപ്പോ നമ്മൾ യാന്ത്രിക വാഹകർ എന്ന് പറയും. ഓക്കെ, എന്താണ് യാന്ത്രിക വാഹകർ? യാന്ത്രിക വാഹകരുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വെക്ടർ എന്നാണ്. വെക്ടർ. ഓക്കെ, ഇതൊന്നും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയിരുന്നാൽ മതി, വെക്ടർ ഒന്നും പഠിക്കേണ്ട. LGS R യാന്ത്രിക വാഹകർ എന്ന് പഠിച്ചിരുന്നാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ കാരണമാവുന്ന കൊതുക് എന്ന് പഠിച്ചിരുന്നാലും മതി. ഓക്കെ, എടാ എന്താണ് യാന്ത്രിക വാഹകർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഒരു അണുബാധയുള്ള സ്ഥലത്ത് നിന്നിട്ട് ആ അണുബാധയെ മറ്റുള്ള അണുബാധ ഇല്ലാത്തയിടത്തേക്ക് പരത്തുന്നവയാണ് യാന്ത്രിക വാഹകർ. ഉദാഹരണം കൊതുക്, ഈച്ച, ചെള്ള് തുടങ്ങിയവയാണ്. അങ്ങനെ നോക്കിയാൽ അനോഫിലിസ് കൊതുകാണ് എന്തിന്റെ യാന്ത്രിക വാഹകർ എന്ന് പറയുന്നത്? ഈ പറയുന്ന മലേറിയയുടെ യാന്ത്രിക വാഹകർ എന്ന് പറയുന്നത്. ഓക്കെ, അനോഫിലിസ് പെൺകൊതുക് എന്ന് എടുത്തു ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അനോഫിലിസ് കൊതുകാണ് എന്തിന്റെ യാന്ത്രിക വാഹകർ? മലേറിയയുടെ യാന്ത്രിക വാഹകർ എന്ന് പറയുന്നത്. മലേറിയക്ക് കാരണമാവുന്നത് പ്രോട്ടോസോവയാണ്, പേര് പ്ലാസ്മോഡിയം എന്നാണ്. അതുപോലെ ശ്രദ്ധിച്ചോളെ, അടുത്ത് പറയുന്നത് മന്താണ്. ഓക്കെ, മന്ത് ബാധിക്കുന്നത് ചോദിക്കും പരീക്ഷയ്ക്ക്. ഞാനിവിടെ എഴുതുകയാണ്, പരീക്ഷ പേപ്പർ കാണുമ്പോൾ എന്നെ ഓർമ്മ പറഞ്ഞേ. ഓക്കെ, മന്ത് ബാധിക്കുന്നത് ലിംഫ് അല്ലെങ്കിൽ ലിംഫ് വെസലിനെ ബാധിക്കുന്ന രോഗമാണ് ഏതെന്ന് പറയുന്നത്? മന്തെന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ. ഈ മന്തിന് കാരണമാകുന്നത് വിരയാണ്. ഏത് വിരയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുത്തിട്ടുണ്ട് ഫൈലേറിയൽ വിരയെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫൈലേറിയസിസ് എന്നൊക്കെ പറയാറുണ്ട്. ഫൈലേറിയൽ വിര മൂലമുണ്ടാകുന്ന രോഗമാണ് മന്ത്. മന്ത് പരത്തുന്ന കൊതുക് അല്ലെങ്കിൽ മന്തിന് കാരണമാകുന്ന കൊതുക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരാണ് ക്യൂലക്സ്. അപ്പൊ മലേറിയ കൊതുക് നിങ്ങൾക്കറിയാം ഏതാണ്? ഈ പറയുന്ന അനോഫിലസ്. മന്തിന്റെ കൊതുകാണ് ക്യൂലക്സ്. ഇനി ശ്രദ്ധിച്ചോളാം, നമ്മൾ തൊട്ട് നേരത്തെ ഈ പറയുന്ന ചിക്കുൻ ഗുനിയും ഡെങ്കിപ്പനിയും പഠിച്ചു അല്ലെ. ചിക്കുൻ ഗുനിയയ്ക്കും ഡെങ്കിപ്പനിക്കും മഞ്ഞപ്പനിക്കും സിഗയ്ക്കും കാരണം ഞാനിവിടെ എഴുതുകയാണ് ചിക്കുൻ ഗുനിയ, ഡെങ്കിപ്പനി, അത് രണ്ടും കോഡ് ചെയ്തേ. എന്നിട്ട് ഞാൻ എഴുതുകയാണ് മഞ്ഞപ്പനി. ഓക്കെ, അതുപോലെ സിഗ.
ഇത്രയും രോഗങ്ങൾക്ക് കാരണം ഏത് കൊതുകെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് കൊതുകെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടെ എഴുതുകയാണ്, ആ കൊതുകിന്റെ പേരാണ് മക്കളെ ഈഡിസ് ഈജിപ്തി. മറന്നു പോകരുതേ. ഈഡിസ് ഈജിപ്തി മൂലമുണ്ടാകുന്ന 4 രോഗങ്ങളാണ് ചിക്കുൻഗുനിയ, ഡെങ്കിപ്പനി, മഞ്ഞപ്പനി, സിഗ. അനോഫിലിസ് മൂലം മലേറിയ ഉണ്ടാകുന്നു, ക്യൂലക്സ് മന്ത് പരത്തുന്നു. ഇനി ഇതിൽ കൂടുതൽ ഒരു എക്സ്പ്ലനേഷൻ രോഗകാരികളിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട. ക്ലാസ് കാണുക, പഠിക്കുക, LGS പരീക്ഷയിൽ വിജയം നേടുക. അപ്പൊ ക്ഷയരോഗത്തിന് കാരണം ആരാണ്? മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ്. അപ്പോൾ ലെപ്റ്റോസ്പൈറ എലിപ്പനിക്ക് കാരണം, വിബ്രിയോ കോളറ കോളറയ്ക്ക് കാരണം, കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ ഡിഫ്തീരിയയ്ക്ക് കാരണം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, അതായത് അതുമായി ബന്ധപ്പെട്ട ഇൻഫെക്റ്റൻസും കൊതുകും എല്ലാം നമ്മൾ അങ്ങ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. വളരെ കൃത്യമായി പഠിക്കുക, മാർക്കുകൾ നേടുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, അപ്പോ ശ്രദ്ധിച്ചോളേ. അപ്പോ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാട്ടാണ്. പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്ന ഘടകമാണ് ഡാഷ്. ഇതെന്താണ് ഞാൻ രണ്ടാമത് ചോദ്യമായിട്ട് എടുത്തതെന്ന് പറയാമോ? നമുക്ക് ഈ ചെറിയ ചെറിയ ടോപ്പിക്കുകൾ എക്സാമിന് റെഗുലറായിട്ട് വരുന്നൊരു ടോപ്പിക്കാണ് പല്ല്. പല്ല് ഏത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ടീത്ത്, അങ്ങനെ പലതരത്തിലുള്ള പല്ല്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമത് ചോദ്യമായിട്ട് ഞാൻ ഇത് ചോദ്യം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പല്ലിന് വെളുപ്പ് നിറം നൽകുന്ന ഘടകം സിമന്റം, പൾപ്പ്, ഡെൻഡൈൻ, ഇനാമൽ. ഇതെല്ലാം പല്ലിന്റെ ഘടകങ്ങൾ തന്നെയാണ്. നമുക്ക് പല്ല് ആകെ ദന്തങ്ങളുടെ എണ്ണം 32. ക്ലിയർ ആയല്ലോ? പാൽപ്പല്ലുകളുടെ എണ്ണം 20, വിവേകദന്തങ്ങളുടെ എണ്ണം 4. ഓക്കെ, എന്താണ് വിവേകദന്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായമായവരിൽ വളരുന്ന അവസാനഘട്ട 4 പല്ലുകളാണ് വിവേകദന്തങ്ങൾ എന്ന് പറയുന്നത്. പല്ലുകൾ 4 തരത്തിലാണ്: ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ഇതില് ചർവണകമാണ് എന്നു പറയുന്നത് വിവേകദന്തങ്ങൾ. അപ്പോ പ്രായമായവരിൽ അല്ലെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷം വളരുന്ന 4 പല്ലുകളാണ് വിവേകദന്തങ്ങൾ. ഒരു 17-28 വയസ്സിനിടയിൽ വളരുന്ന, അല്ലെങ്കിൽ ചിലർക്ക് നേരത്തെ വളരാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന വിവേകദന്തങ്ങൾ ഏത് പല്ലിന് ഉദാഹരണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചർവണകത്തിന് ഉദാഹരണമാണ്. വിവേകദന്തങ്ങളുടെ എണ്ണം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 4, പാൽപ്പല്ലുകൾ 20, സ്ഥിരദന്തങ്ങൾ 32, വിവേകദന്തങ്ങൾ എത്രയാണ്? 4. ക്ലിയർ ആയല്ലോ? അത് ഏത് പല്ലിന് ഉദാഹരണമാണ്? ചർവണകത്തിന് ഉദാഹരണമാണ്. കണ്ടോ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പല്ലിന്റെ ഭാഗങ്ങളും അതുപോലെ അതിന്റെ എക്സ്പ്ലനേഷനും. ആദ്യം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇനാമലിനെ കുറിച്ചാണ്. വെള്ള നിറം, അതുപോലെ കടുപ്പമേറിയ ഭാഗം, നിർജീവം. എന്താണ് പല്ലിലെ, നിങ്ങളത് PS ചോദിക്കുകയാണ്, പല്ലിലെ ജീവനില്ലാത്ത കല ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇനാമൽ. ഓക്കെ, ഇനാമലിന്റെ നിറം വെള്ളയാണ്. ഏറ്റവും കടുപ്പമേറിയ ഭാഗം ഏതാണ്? ഇനാമൽ. പല്ല് നിർമ്മിച്ചിരിക്കുന്നത് ഡെൻഡൈനും ഇനാമലും കൊണ്ടാണ്. ക്ലിയർ ആയല്ലോ? ആ ഡെൻഡൈന് ജീവൻ ഉള്ള ഒരു കലയാണ്, ജീവനുള്ള ഒരു കലയാണ്. അത് മാത്രമല്ല, ഈ പറയുന്ന ജീവനില്ലാത്ത കല ഏതാണ്? ഇനാമലാണ്. ഇനി ശ്രദ്ധിച്ചോളണേ, ഈ പറയുന്ന ഫിഗറിൽ പൾപ്പ്. ഓക്കെ, എന്താണ് പൾപ്പ്? ശ്രദ്ധിച്ചോടാ. പൾപ്പ് ക്യാവിറ്റിയിൽ കാണുന്ന മൃദുവായ യോജക കലയാണ് ഏത്? പൾപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, പൾപ്പ് ക്യാവിറ്റി, ഇതാണ് പൾപ്പ് ക്യാവിറ്റി. ഇതാണ് പൾപ്പ് ക്യാവിറ്റി എങ്കിൽ ഇതിനകത്ത് കാണപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത്? പൾപ്പ് എന്ന് പറയുന്നത്. ഇതൊരു മൃദുവായിട്ടുള്ള യോജക കലയാണ്. ഇതിനകത്താണ് ലിംഫ്, രക്തക്കുഴലുകൾ, അതുപോലെ തന്നെയാണ് നാഡീതന്തുക്കൾ എന്നിവ കാണപ്പെടുന്നത്. അപ്പോൾ PSC ചോദിക്കുകയാണ്, നാഡീതന്തുക്കൾ, ലിംഫ്, അതുപോലെ ഈ പറയുന്ന രക്തക്കുഴലുകൾ എന്നിവ കാണപ്പെടുന്ന പല്ലിലെ ഭാഗം ഏത്? ഉത്തരം എഴുതുക, പൾപ്പാണ്. ഏതാണ്? പൾപ്പാണ്. അതുപോലെ സിമന്റം, നിങ്ങൾ ശ്രദ്ധിച്ചോളണേ, ഇത് പല്ലാണ് അല്ലേ? ഇത് പല്ലാണ്, ആക്ച്വൽ ഫിഗർ ഒന്നുമില്ല. ഇത് മോണക്കുഴിയാണ്. ഈ പറയുന്ന പല്ലിനെ മോണക്കുഴിയിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഭാഗത്തിന്റെ പേരാണ് ഏതെന്ന് പറയുന്നത്? സിമന്റം എന്ന് പറയുന്നത്. ഈ ഒരു സ്ലൈഡ് കൃത്യമായി ശ്രദ്ധിച്ചിരുന്നോളണേ. സിമന്റം മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്നു. കാൽസ്യം അടങ്ങിയ യോജക കലയാണിത്. അപ്പോൾ മോണക്കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്നു, കാൽസ്യം അടങ്ങിയ യോജക കലയാണ് എന്ന് പറയുന്നത് സിമന്റം. അപ്പോൾ എന്താണ് ഇനാമൽ എന്ന് മനസ്സിലായി. നിർജീവമാണ്, ജീവനില്ലാത്ത കലയാണ് പല്ലിലെ ഇനാമൽ. ഏറ്റവും കടുപ്പമേറിയ ഭാഗമാണ്. പിന്നെ ഈ വെള്ള നിറം പല്ലിന് നൽകുന്നത് ഇനാമലാണ്. ക്ലിയർ ആയല്ലോ? ഡെന്റൈൻ പല്ലിലെ ജീവനുള്ള കല. പൾപ്പ് കാണപ്പെടുന്നത് പൾപ്പ് ക്യാവിറ്റിയിലാണ്. മൃദുവായ യോജകലയാണ്. രക്തക്കുഴലുകൾ, നാഡീതന്തുക്കൾ, ലിംഫുവാഹികളൊക്കെ കാണപ്പെടുന്നത് ഈ പറയുന്ന പൾപ്പിലാണ്. പിന്നെ സിമന്റം, മോണക്കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന ഭാഗമാണ് സിമന്റം. ഇത് കാൽസ്യം അടങ്ങിയ ഒരു യോജകലയാണ്. പ്രധാനമായും നാല് തരത്തിലുള്ള പല്ലുകളാണുള്ളത്. ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നെന്ന് പറയുന്നത് ഉളിപ്പല്ല്, ഓക്കെ. രണ്ടെന്ന് പറയുന്നത് കോമ്പല്ല്, ഓക്കെ. മൂന്നെന്ന് പറയുന്നത് അഗ്രചർവണകം, നാലെന്ന് പറയുന്നത് ചർവണകം. ഈ പറയുന്ന നാല് പല്ലുകളെ പഠിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഫോർമുലയാണ് 2123/2123. എന്താണ് ഈ ഫോർമുല? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണം. ഇതാണ് ഓർഡർ. ഉളിപ്പല്ല്, കോമ്പല്, അഗ്രചർവണകം, ചർവണകം. ഇത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ എണ്ണം മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ശാസ്ത്രീയമായി ഉപയോഗിക്കുന്ന ഒരു രീതിയും കൂടെയാണ് 2123/2123 എന്ന ഡെന്റൽ ഫോർമുല. ഇവിടെ മുകളിലും രണ്ട്, താഴെയും രണ്ട്. ഒരു വശത്തെ പല്ലാണ്, ഒരു വശത്തെ പല്ലാണ്. ഊ ഫോർ ഉളിപ്പല്ല്. ക്ലിയർ ആയല്ലോ? ഒരു വശത്തെ ഉളിപ്പല്ല് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വശത്തെ ഉളിപ്പല്ല്, മുകളിൽ രണ്ട്, താഴെ രണ്ട്. അപ്പൊ എത്ര കിട്ടി? നാല്. മൊത്തം ഉളിപ്പല്ല് കാണാൻ വേണ്ടി ആ നാലിന്റെ ഇരട്ടി എടുക്കുമ്പോൾ ഇപ്പുറത്തെ പല്ലൂടെ കിട്ടും അല്ലെ? ഉളിപ്പല്ലിന്റെ എണ്ണം എത്രയാണ്? എട്ടെണ്ണമാണ്. ഓക്കെ, ഉളിപ്പല്ലിന്റെ എണ്ണം 8. ക്ലിയർ ആക്കുക. അടുത്തതാണ് കോമ്പല്ല്. ഓക്കെ, മുകളിൽ ഒന്ന്, താഴെ ഒന്ന്, ഈ വശത്ത് രണ്ടെണ്ണം അല്ലേ? അപ്പൊ ഇപ്പുറത്തെ വശത്തേം കൂടെ ചേർക്കുമ്പോൾ എത്ര എണ്ണം കിട്ടും? നാലെണ്ണം കിട്ടും. 8 + 4 അല്ലേ? നമ്മൾ പ്ലസ് ചെയ്ത് പോവാണ്. അടുത്ത അഗ്രചർവണകം, മുകളിൽ രണ്ട്, താഴെ രണ്ട്. അപ്പൊ ഈ വശത്ത് നാലുണ്ട്, ഇപ്പുറത്തെ വശത്തും കൂടെ ചേരുമ്പോൾ എത്ര എണ്ണം? എട്ടെണ്ണമായിട്ടുണ്ട്. അടുത്തത് ചർവണകം. നേരത്തെ വിവേകത നിങ്ങൾ പറഞ്ഞു, അവസാന ഘട്ട നാല് പല്ലുകളാണ് പ്രായപൂർത്തിയായതിനു ശേഷമുള്ളത്.
അപ്പോ അത് ചർവണകങ്ങളാണ് അല്ലെ. നമ്മളിപ്പോ എല്ലാം കഴിഞ്ഞ് ചർവണകം എല്ലാം 32 പല്ലുള്ള ഒരാളുടെ കാര്യമാണ് പറയുന്നത് അല്ലെ. അപ്പോ മുകളിൽ 3 താഴെ 3 ടോട്ടൽ 6. ഇപ്പുറത്തെ വശത്തും കൂടെ ആവുമ്പോൾ 12 ഇല്ലേ മക്കളെ? 8 4 12, 12 8 20, 20 12 എത്രയാണ്? 32. ഇതാണ് ആകെ ദന്തങ്ങളുടെ എണ്ണം. ഫോർമുല മറക്കരുത്. ഈ വശത്ത് കണ്ടുപിടിച്ചിട്ട് മുഴുവൻ കാണാൻ വേണ്ടി അതിന്റെ ഇരട്ടി എടുത്താൽ മതിയാകും. അപ്പോൾ എന്താണ് ഇനാമൽ, എന്താണ് ഡെന്റൈൻ, എന്താണ് പൾപ്പ്, എന്താണ് സിമന്റ്, പല്ലുകളുടെ എണ്ണം, ഇത്രയും കാര്യങ്ങൾ പഠിച്ചു അല്ലെ. ഇനി ഇതോടെ പഠിച്ചു കഴിഞ്ഞാൽ പല്ലെന്ന് പറയുന്ന പാഠം, ടീത്ത് എന്ന് പറയുന്ന ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആകും. കണ്ടോ ഉളിപ്പല്ല്, കണ്ടോ ഉളിപ്പല്ല്, ഈ ഒരു പല്ലാണ് ഏത്? ഉളിപ്പല്ലെന്ന് പറയുന്നത് അല്ലെ. ആഹാരത്തെ ഇപ്പൊ നമ്മളൊരു മുട്ടായൊക്കെ, മഞ്ചിന്റെ മുട്ടായൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, നമ്മളൊരു ഡയറി മിൽക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കടിച്ചു മുറിക്കും അല്ലെ. ആഹാരത്തെ കടിച്ചു മുറിക്കുന്നതിന് സഹായിക്കുന്നു. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ബാക്കിയൊന്നും കൊടുത്തിട്ടില്ല, നമ്മളത് കണ്ടുപിടിക്കണം അല്ലെ. ആഹാരത്തെ കടിച്ചു മുറിക്കുന്ന പല്ലാണ് ഏത്? ഉളിപ്പല്ല്. ഏതാണ്? ഉളിപ്പല്ല്. അപ്പോ അടുത്തതാണ് നമ്മൾ പഠിക്കുന്നത് എന്താണ്? കോമ്പല്ല്. ക്ലിയർ ആക്കുക. ഈ ഒരു പല്ലാണ് ഏത്? കോമ്പല്ല്. ഇവിടെ ഇട്ട് മൂർച്ചയുണ്ട് അല്ലെ. യെസ്, ആഹാരങ്ങളെ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ലാണ് ഏത്? കോമ്പല്ല്. അപ്പൊ ആഹാരങ്ങളെ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ല്, കടിച്ചു കീറാൻ സഹായിക്കുന്ന ആരാണ്? കോമ്പല്ല്. ഇനി അഗ്രചർവണകം, ചെറുവണകം. കടിച്ചു മുറിച്ചതും കീറി മുറിച്ചതുമായ ആഹാരങ്ങളെ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലാണ് എന്ന് പറയുന്നത് അഗ്രചർവണകവും ചെറുവണകവും. അപ്പോൾ പല്ലുകളുടെ എണ്ണം വളരെ കൃത്യമായിരിക്കണം നിങ്ങൾക്ക്. ആകെ ദന്തങ്ങളുടെ എണ്ണം 32, പാൽപ്പല്ലുകളുടെ എണ്ണം 20, വിവേകദന്തങ്ങളുടെ എണ്ണം 4. ഓക്കെ, 4 തരത്തിലുള്ള പല്ലുകളാണുള്ളത്. ഉളിപ്പല്ല് എത്ര എണ്ണമാണ്? ഡെന്റൽ ഫോർമുല വെച്ചിട്ട് മുകളിൽ 2 താഴെ 2, അപ്പൊ 4 എണ്ണം കിട്ടി. മൊത്തം കാണാൻ വേണ്ടി ഇരട്ടി എടുത്താൽ മതി. ഉളിപ്പല്ല് 8, കോമ്പല്ല് 4, അഗ്രചർവണകം 8, ചർവണകം എത്രയാണ്? 12. ഓക്കെ, ഉളിപ്പല്ല് ആഹാരത്തെ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നു, കോമ്പല്ല് ആഹാരത്തെ കീറി മുറിക്കുവാൻ സഹായിക്കുന്നു, അഗ്രചർവണകം ചർവണകം ആഹാരത്തെ ചവച്ചരയ്ക്കുവാൻ സഹായിക്കുന്നു. ഓക്കെ, അപ്പോൾ പല്ലുകളുമായി റിലേറ്റ് ചെയ്ത ആ ഒരു ചോദ്യത്തിലോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല്ലുകളുമായി റിലേറ്റ് ചെയ്ത ആ ഒരു ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പല്ലുകൾക്ക് വെളുപ്പ് നിറം നൽകുന്ന ഘടകമാണ് എന്ന് പറയുന്നത് മക്കളെ, എന്ന് പറയുന്നത് ഇനാമൽ. ഏതാണ്? ഇനാമൽ. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ഡെന്റൈനും ഇനാമലും കൊണ്ടാണ്. പല്ലിലെ നിർജീവ കലയാണ് ഇനാമൽ. എന്നാൽ പല്ലിലെ ജീവനുള്ള കല ഏതാണ്? ഡെന്റൈൻ. ഏതാണ്? ഡെന്റൈൻ. ഓക്കെ, പൾപ്പ് ക്യാവിറ്റിയിൽ എന്ത് കാണപ്പെടുന്നു? പൾപ്പ് കാണപ്പെടുന്നു. പൾപ്പ് എന്ന് പറയുന്നത് മൃദുവായ യോജക കലയാണ്. അതിലെ രക്തക്കുഴലുകൾ, നാഡീതന്തുക്കൾ, അതുപോലെ ലിംഫ് എന്നിവ കാണപ്പെടുന്നു. ക്ലിയർ ആയില്ലേ? അതുപോലെ സിമന്റം, പല്ലിനെ മോണക്കുഴികളിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഭാഗമാണ് എന്ന് പറയുന്നത് സിമന്റം. ഇത് കാൽസ്യം അടങ്ങിയ യോജക കലയ്ക്ക് ഉദാഹരണമാണ്. അപ്പൊ ഈ ഒരു 4 ഓപ്ഷനിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ടെക്സ്റ്റ് ബുക്കിൽ നിന്നാണ് ഇതൊരു ചോദ്യം വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇത്രയേ ഉള്ളൂ. നമ്മൾ പഠിപ്പിക്കുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കും, എന്നിട്ട് ആ ചോദ്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, ഈ പറയുന്ന ടെക്സ്റ്റ് ബുക്ക് ഉണ്ടല്ലോ SCERT ഏതീന്ന് വന്നേ നോക്കും, എന്നിട്ട് അത് സ്ലൈഡാക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും എല്ലാ ടെക്സ്റ്റ് ബുക്കും പഠിക്കണ്ടേ? വേണ്ട, ഈ പറയുന്ന PQ പർവ്വത്തിൽ പറയുന്ന ടെക്സ്റ്റ് ബുക്കുകൾ മാത്രം പഠിച്ചാൽ മതി. ഇന്ന് പഠിക്കേണ്ട ടെക്സ്റ്റ് ബുക്കുകൾ ഏതൊക്കെയാണ്? സമഗ്ര. എല്ലാവരും ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൽ സമഗ്ര എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ കയറിയതിന് ശേഷം ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ അതിൽ കാണും. താഴോട്ട് പോകുമ്പോൾ ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിനകത്ത് 5, 10, 5-ൽ ബേസിക് സയൻസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്, അടിസ്ഥാന ശാസ്ത്രം എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. 10 ബയോളജി തന്നെയായിരിക്കും. ഓക്കെ, അത് രണ്ടിലെയും ഈ പറയുന്ന ടെക്സ്റ്റ് ബുക്കുകൾ ഡൗൺലോഡ് ചെയ്തതിനു ശേഷം അതിലെ അകറ്റി നിർത്താം രോഗങ്ങളെ എൻ്റെ LGS പഠിക്കുന്ന പ്രിയ സുഹൃത്തുക്കൾ വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ഇന്നത്തെ ഈ ഒരു PQ section, ഒന്നാമത്തെ ചോദ്യം രോഗകാരികളുമായി ബന്ധപ്പെട്ട്, രണ്ടാമത്തത് പല്ലുമായി റിലേറ്റ് ചെയ്ത ചോദ്യമാണ്. എല്ലാ വിവരങ്ങളും ഡിസ്കസ് ചെയ്തു. ഈ ഒരു PQ പർവ്വം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് അടുത്ത PQ പർവ്വം ക്ലാസ്സിലേക്ക് നമുക്ക് കുറച്ച് ചോദ്യങ്ങളുമായിട്ട് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലത്തേക്ക് വൈൻഡപ്പ് ചെയ്യാണ്. Thank you for the time.